മോളെ, മോള് വേഗം കിടന്നുറങ്ങാൻ നോക്ക്. രാവിലെ എഴുന്നേറ്റ് പഠിക്കാനുള്ളതല്ലേ.
ഡാഡി, മിനിമോക്ക് ഉറക്കം വരുന്നില്ല.
ദേ, മമ്മിയും ഡാഡിയും കിടക്കാൻ പോവാ. കിടക്കും മോളെ. അതിങ്ങതാ.
ഡാഡിയുടെ പൊന്നുമോളല്ലേ, ഉറങ്ങിക്കോ.
നല്ല മോളല്ലേ.
ആ നല്ല കുട്ടി. ആ ഉറങ്ങിക്കോട്ടെ.
വേണ്ട ഡാഡി, മമ്മി തൊടണ്ട. മമ്മി എന്റെ മമ്മിയാ.
മോളെ മാത്രം മമ്മിയല്ല, ഡാഡിയുടെ മമ്മിയാ. ആ
അയ്യോ, ഡാഡിയുടെ മമ്മി മരിച്ചു പോയില്ലേ?
ഡാഡി അത് മറന്നുപോയി മോളെ. മോൾക്ക് തണുക്കണുണ്ടോ? ഡാഡിക്ക് ഭയങ്കര തണുപ്പ്.
എന്നെ ഡാഡി മോളെ കെട്ടിപ്പിടിച്ചോ, മമ്മിയെ മോള് കെട്ടിപ്പിടിച്ചോളാം. അപ്പൊ ആർക്കും തണുക്കില്ല അല്ലേ മമ്മി? ഡാഡി, മിനിമോൾ ഉറങ്ങിയിട്ടില്ല.
അത് മോളെ, മമ്മിയുണ്ടല്ലോ, മമ്മി ഉറക്കത്തിൽ പിച്ചും പേയും പറയുന്നു. ഡാഡി വിളിച്ചുണർത്തിയതാ.
ഞാൻ കേട്ടില്ലല്ലോ.
മോൾ ഉറങ്ങിപ്പോയി കാണും.
ഞാൻ ക്ലാസ്സിലെ കൊച്ചുമോണ്ട് ചുവന്ന പെൻസിലോർത്ത് കിടക്കുമായിരുന്നു.
പെൻസിലോർക്കാൻ കൊണ്ടൊരു സമയം. നാളെ ഇതിനിവിടെ കിടക്കരുത്. ഞാനൊന്ന്
അവളവിടെ കിടന്നിട്ട് വേണ്ടേ?
എന്താ അമ്മേ?
ഏയ് ഒന്നുമില്ല മോളെ.
I'm sorry.
ആകെ കുഴപ്പമായല്ലോ.
അയ്യോ ചേട്ടാ, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ?
അവൻ ഇനി എല്ലാവരോടും പറഞ്ഞു നടക്കും. ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ? എന്റെ വീട്ടിൽ അറിയുന്ന പോട്ടെ, പക്ഷെ അവൻ എല്ലാവരോടും പറഞ്ഞു നടക്കും. ഇനി ഒരൊറ്റ വഴിയുള്ളൂ, അവനെ കൂടി ഇങ്ങോട്ട് പറഞ്ഞു വിടാം.
അയ്യോ ചേട്ടാ,
ഇപ്പൊ അവൻ മാത്രമേ അറിയുള്ളൂ, അല്ലെങ്കിൽ ലോകം മുഴുവനും അറിയും. എന്ത് പറയുന്നു? ഒന്നും പേടിക്കാനില്ല, അവൻ എന്റെ സ്വന്തം ആളാ.
നീ എന്താണ് ഈ കോലത്തില്? ഉണ്ടല്ലേ, അടുത്ത വീട്ടിലെ പെണ്ണകത്തുണ്ട്. എന്തിനാടാ ഈ പാവക്കോരി തലേ വെക്കുന്നത്? കുഞ്ഞു പോളെ, ഒരു മഹാത്മാഗാന്ധി. ആ ഞാൻ പോയേക്കാം.
അളിയ എല്ലാം ശരിയായിട്ടുണ്ട്.
കൊടലയാക്കായി.
ഇവനെന്താ ഉപ്പ് സത്യമായി തോറ്റമായി നിൽക്കുന്നത്?
എന്തിനാടാ പാവപ്പെട്ട പെൺപിള്ളേരെയൊക്കെ? അയൽപക്കമാണ്.
ചുമ്മാ പോടാ. പെണ്ണെന്ന് പറഞ്ഞാൽ പൂജിക്കാനാണ് എന്റെ വിചാരം. അതിനാണ് അവിടെ ദൈവങ്ങളുള്ളത്.
ആ അറിയാത്ത പിള്ളക്ക് ചൊറിയുമ്പോ അറിയും.
അന്നാ സാർ ഒരു കാര്യം ചെയ്യ്, ആ മോളത്തെ മുറി പോയിരുന്ന് ചൊറിയ.
കുറെ കഴിയുമ്പോ അറിയാം ആരാ കുത്തിരുന്ന് ചൊറിയാൻ പോണെന്ന്.
ആ ചൊറിയുമ്പോ വിളിക്കാം. നീ എന്താ നോക്കിക്കണേ? വേഗം പോടാ സമയങ്ങളെ. അത് ശരിയല്ലേ? ഒരു മൊത്തം റിലാക്സേഷൻ, ഹാപ്പി ഡേ.
ചേട്ടാ, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. നാളെ മദർ ആഗ്നസിന്റെ ഫീസ്റ്റാണ്. എറണാകുളത്തുനിന്ന് മദറിന്റെ കത്തുണ്ടായിരുന്നു. നമ്മളെ പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട്. കാര്യം പറയുമ്പോഴൊരു വായന.
ആ നീ ആ വീക്കിലി ഞാൻ നിന്ന്.
ഞാൻ പറഞ്ഞത് എന്താണെന്ന് വല്ലതും കേട്ടോ?
നാളെ മദറിന്റെ ഫീസ്റ്റാണ്, എറണാകുളത്ത് പോകണം, പിന്നെ ഈ ബുക്ക് വായിക്കണം.
തമാശ കള ചേട്ടാ.
നീ വേണമെങ്കിൽ പൊയ്ക്കോ, എനിക്ക് വരാൻ പറ്റില്ല, ഒരുപാട് ജോലിയുണ്ട്.
പോകുന്നെങ്കിൽ നമ്മൾ രണ്ടാളും കൂടിയേ പോകൂ. രവിയേട്ടനില്ലാതെ ഞാനിതുവരെ തനിച്ചെങ്ങും പോയിട്ടില്ല. നമ്മൾ എല്ലാ കൊല്ലവും പോകുന്നതല്ലേ. നമ്മൾ ചെന്നില്ലെങ്കിൽ മദർ എന്ത് വിചാരിക്കും? ഞാൻ പന്ത്രണ്ട് വർഷം ജീവിച്ചത് അവിടെയാണ്. എന്റെ അമ്മയായിരുന്നു അവർ. എല്ലാം രവിയേട്ടൻ അറിയാവുന്നതല്ലേ. ഞാൻ അന്ന് അനാഥാലയത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ നമ്മൾ തമ്മിൽ കാണാനോ ഇങ്ങനെ ജീവിക്കാനോ ഒക്കുമായിരുന്നു.
എങ്കിലും ഞാൻ ഏതെങ്കിലും ഉദ്യോഗസ്ഥയായ ഒരു നല്ല പെൺകുട്ടിയെ വിവാഹം ചെയ്ത് സുഖമായിട്ട് ലാവിഷായിട്ട് ജീവിച്ചേനെ.
അച്ഛനും അമ്മയും ധിക്കരിച്ച് വീട് വിട്ടിറങ്ങി പോരേണ്ടി വരില്ലായിരുന്നു എന്നുകൂടി പറയും. അതായിട്ട് എന്തിനാ പറയാണ്ടിരിക്കുന്നത്?
പെണ്ണിന് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, മലയാളം എം എ അല്ലേ. നാളെ അവിടെ പോയാ പോരെ? കത്ത് ബാഗിൽ നിന്ന് വന്നപ്പോഴേ ഞാൻ വായിച്ചു, പോണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. പോരെ?
ആ, മിനിക്കുട്ടി എവിടെ? മിനിക്കുട്ടി, മിനിക്കുട്ടി!
നീ അവിടെ ഇരിക്കേ, മോനെ അടുത്ത മുറി ഞങ്ങൾ കിടത്തിയാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ കുഴയും.
അവൾ തനിച്ചു കിടക്കില്ല.
ഈ കുട്ടികളെ അടുത്ത് കിടത്തിയുള്ള ക്രിയകളുണ്ടല്ലോ, അത് അപകടമാണ്.
അറിവിന്റെ വെളിച്ചത്താൽ അകമെങ്ങും വിറയ്ക്കുവാൻ ജഗൽപിതാവേ കൂപ്പുന്നു ജന്മമോക്ഷപ്രദായക. സത്യാസത്യങ്ങളും പിന്നെ ധർമാധർമ്മങ്ങളെന്നിവ സകലതും വേർതിരിച്ചറിയാനും ലോകശാന്തി പുലർത്താനും നൽക ഞങ്ങൾക്കനുഗ്രഹം, നൽക ഞങ്ങൾക്കനുഗ്രഹം.
ഇത്രയും സമയം കാണാതിരുന്നുകൊണ്ട് നിങ്ങൾ ഇനി വരില്ലെന്ന് കരുതി.
ട്രെയിൻ ലേറ്റായിരുന്നു.
രവി ബാങ്കിൽ തന്നെയല്ലേ?
അതെ,
മോള് നന്നായി പഠിക്കുന്നുണ്ടല്ലോ.
അവള് പഠിക്കാനൊരല്പം മോശമാണ്.
മോള് അമ്മയെ പോലെ പഠിച്ചു മിടുക്കിയാവണം കേട്ടോ. വരൂ.
എല്ലാവരും അവരവരുടെ മുറികളിലേക്ക് പോയിക്കോളൂ.
പാവം, കൂടെ ആരും ഇല്ലെന്ന് തോന്നുന്നു.
നീ ആണെങ്കിൽ രാത്രി ഇങ്ങനെ ഇറങ്ങി നടക്കൂ.
അയ്യോ, ഇപ്പോഴത്തെ പെൺകുട്ടികളെ സമ്മതിക്കണം.
ആരും ആശ്രയത്തിനല്ലേ, പിന്നെ എന്ത് ചെയ്യും? നീ ആ കുട്ടിയോട് ഇങ്ങോട്ടിരിക്കാൻ പറ.
ദേ ഇവിടെ ഇരിക്കാം, വരൂ.
നീ അല്പം നീങ്ങിട്ട്
എങ്ങോട്ടാണ്? തിരുവനന്തപുരത്ത്. ഞങ്ങളും അതെ. എന്താ പേര്? രാധ. ആ, റിസർവേഷൻ ഉണ്ടല്ലേ? ഇല്ല. അയ്യോ, ഇത് റിസർവേഷൻ കമ്പാർട്ട്മെന്റ് ആണല്ലോ. എന്റെ കയ്യിൽ ടിക്കറ്റ് പോലും ഇല്ല.
സാരമില്ല, നമുക്ക് മൂന്ന് ബർത്തുണ്ടല്ലോ. ലോവർ ബർത്തിൽ ആ കുട്ടി കിടന്നോട്ടെ, ഞാൻ മുകളിൽ കിടക്കാം. ടി ടി ആർ വരുമ്പോ നമുക്ക് ടിക്കറ്റ് എടുക്കാം.
രാധേ, എന്തിനാ രാധ കരയുന്നേ? എന്ത് പറ്റി രാധ?
ചേച്ചി,
പറയാവുന്നതാണെങ്കിൽ എന്നോട് പറയൂ.
ഈ ലോകത്തിലൊരു സ്ത്രീക്കും ഇത്തരമൊരു അനുഭവം ഉണ്ടാകരുത് ചേച്ചി. മകളുടെ പച്ച മാംസം കൊതിച്ച് ഒരു വേട്ടക്കാരനെ പോലെ നടക്കുന്ന ഒരച്ഛനെ കുറിച്ച് ചേച്ചി ഒന്ന് ഓർത്തു നോക്ക്. അച്ഛനെന്ന് പറഞ്ഞാൽ എന്റെ അമ്മ രണ്ടാമത് വിവാഹം കഴിച്ച് അവരുടെ ഭർത്താവ്. എന്റെ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഒറ്റയ്ക്കായി. പിന്നെ ഒരു മകളോടുള്ള പെരുമാറ്റമല്ലായിരുന്നു അയാൾക്ക് എന്നോട്.
എന്താടി ഇത്ര രസിച്ച് വായിക്കുന്നത്? വല്ല പ്രേമകഥകളുമായിരിക്കും അല്ലേ? ഉം നീ എന്താടി പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ നോക്കുന്നത്? ഇങ്ങോട്ട് വാടി.
ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. അയാൾ എന്റെ പിന്നാലെ കുറെ ദൂരം ഓടിക്കാണും. ഭാഗ്യത്തിന് വണ്ടി കിട്ടി.
തിരുവനന്തപുരത്ത് ആരുണ്ട്?
വേണുവേട്ടൻ, അമ്മാവിന്റെ മകനാ. എന്റെ വേണുവേട്ടൻ മാത്രമേ എനിക്കിനി ഒരു ആശ്രയമുള്ളൂ.
വേണു തിരുവനന്തപുരത്ത് എവിടെയാ താമസം? അഡ്രസ് അറിയാമോ?
വേണുവേട്ടന്റെ അഡ്രസ്സ് എന്റെ കയ്യിലില്ല.
എന്ത് ജോലിയാ?
മെഡിക്കൽ റെപ്രസെന്റേറ്റീവാ.
ഏതായാലും രാധ സമാധാനമായി കിടന്നുറങ്ങും. നേരം വെളുക്കട്ടെ, നമുക്ക് അന്വേഷിക്കാം.
ഇല്ല തന്നെ.
വരൂ ആന്റി, ഇതാ ഞങ്ങളുടെ വീട്.
വരൂ രാധ.
ബാങ്കിൽ പോകുന്ന സമയമായി, ഞാനൊന്ന് കുളിച്ച് റെഡിയാവട്ടെ.
ആ ആന്റിയുടെ കയ്യിൽ നിന്ന് വിടുമോളെ, ആന്റി വരും.
വരൂ ആന്റി.
ആ രാധ വേണമെങ്കിൽ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിക്കൊള്ളൂ. ഇന്നലെ രാത്രി തീരെ ഉറങ്ങിയില്ലല്ലോ. ആ ടവല് സോപ്പ് ഇതിനകത്ത് തന്നെയുണ്ട്. രാധയ്ക്ക് മാറാൻ സാരി എടുത്തോണ്ട് വരാം. എന്താ രാധ? ഇത് രാധയുടെ സ്വന്തം വീട് പോലെ കരുതിയാൽ മതി. വരൂ മോളെ, മോക്ക് കുളിക്കണ്ടേ?
ഞാൻ ആന്റിയുടെ കൂടെ കുളിച്ചോളാം.
ഇവൾക്ക് ആരെങ്കിലും കിട്ടിയാൽ മതി. ഇനി രാധയുടെ പാടായിരിക്കും, ഒരിടത്തും അവൾ വിടില്ല. ആ ഞാൻ പോയി സാരി എടുത്തോണ്ട് വരാം.
വാ ആന്റി, കുളിക്കാം.
ഞാൻ പോകുന്നേ.
എന്താ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വരുമോ?
ഇല്ല, ബാങ്കിൽ ഒരുപാട് ജോലിയുണ്ട്. മോളെ എവിടെ മോളെ?
ഈ ഡാഡിക്ക് ഒരു ഉമ്മ കൊടുക്കണമെങ്കിൽ എന്ത് പാടാ. ഞാനൊന്ന് വേഗം വലുതായിരുന്നെങ്കിൽ എനിക്ക് നിന്ന് ഉമ്മ കൊടുക്കാമായിരുന്നു. Aunty mummy.
ബാങ്കിലേക്ക് പോകുന്ന വഴി വേണുവിനെ ഒന്ന് അന്വേഷിക്കാം. രാത്രി ധൈര്യമായിട്ടിരിക്കും. ഞാൻ പോട്ടെ.
വരൂ രാധേ, കാപ്പി കുടിക്കാം.